ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് വേദയും വിക്രവും കൂടി കള്ളനെ പിടിച്ചല്ലോ. വിനായകനാണെന്നറിഞ്ഞ് ഞെട്ടിൽ മാറാതെയാണ് നന്ദിനി നാണം കെട്ട് അവിടെ നിന്ന് പോകുന്നത്. ശേഷം എന്തൊക്കെയോ ആലോചിച്ചതിന് ശേഷം നന്ദിനി അമ്മയുടെ ശ്രീജയുടെ അടുത്തേക്ക് വരും. അമ്മ ക്ഷമിക്കണം, ഞാൻ ശ്രീജേടത്തിയോട് ചെയ്തതും തെറ്റായിപ്പോയി, എന്നോട് ശ്രമ ക്ഷമിക്കണേ ശ്രീജേടത്തി എന്ന് ശ്രീജേടത്തിയോടും കൂടെ പറയും. ശ്രീജ ഇങ്ങനെ ഞെട്ടി നിൽക്കണം, നന്ദിനി ഇങ്ങനെ പറയുന്നത് ആദ്യമായിട്ട് കേൾക്കാണല്ലോ. വേദ വരുമ്പോഴേക്ക് എന്തായാലും ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദിനി പോകുമ്പോൾ അതും കേട്ട് ഇവർ ഞെട്ടി നിൽക്കുക. അങ്ങനെ അല്പസമയം കഴിഞ്ഞാൽ വേദ വരിക കേട്ടോ. വേദ വരുമ്പോൾ നന്ദിനി പടിപ്പുരയിലേക്ക് ഓടിച്ചെല്ലും. വേദ വന്നോ, ഞാനൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേദ വന്നിട്ട് തരാൻ നേരത്തെ എടുക്കാതിരുന്നതാ എന്ന് പറഞ്ഞ് നല്ല സ്നേഹത്തിൽ കൂട്ടിക്കൊണ്ടു പോവാ. ഇത് കണ്ട് വേദയും അതുപോലെ അമ്മയും ശ്രീജയൊക്കെ ഉമ്മർത്തുണ്ട്. അവരും ഞെട്ടി നിൽക്കണേ. ഇവൾക്കിത് എന്തു പറ്റി എന്ന് അമ്മ ചോദിക്കുമ്പോ നന്ദിനി അത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. വേദ പറയും എന്തോ ഉടായ്പ മണക്കുന്നുണ്ട്. ശ്രീജ പറയും അടുക്കളയിൽ കയറാത്ത നന്ദിനി വേദ വരുമ്പോഴേക്ക് പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കാം എന്ന് പറഞ്ഞത് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും നന്ദിനി ഉണ്ടാവും ചായയാണോ കാപ്പിയാണോ ഇനി പായസമാണോ എന്നറിയില്ല, എന്തോ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. ഇത് കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കാട്ടോ. അതിനുശേഷം അവിടെ നിന്നിട്ട് പിന്നീട് കാണിക്കുന്നത് വരുണും ദീപ്തിയും കൂടെ കടപ്പുറത്ത് വെച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ ആ സമയം വരുണ് പറയും, എനിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കാണണം. ദീപ്തി ചോദിക്കും, ആരെ? ഞാൻ കാരണം ജീവിതം നശ നഷ്ടപ്പെട്ട ആ കുട്ടിയെ എനിക്ക് മാപ്പ് ചോദിക്കണം. ഇത് കേൾക്കുമ്പോൾ ദീപ്തി ഒന്ന് ഷോക്കായി പോകുന്നുണ്ട്. ആ കുട്ടിക്ക് പിന്നെ എന്ത് സംഭവിച്ചു എന്നൊന്നും ഈ കഥയിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ആ കുട്ടി മരിച്ചോ എന്താ ഒന്നും നമുക്കറിയില്ലല്ലോ. എന്തായാലും നമുക്ക് ആ ഭാഗത്തിനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.